കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ ഒരിക്കൽ കൂടെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ കർത്താവിന് മുഴുമാനവും മഹത്വവും അർപ്പിക്കുകയാണ്. ഇന്നലകളിൽ ദൈവത്തിൻ്റെ കരുതലും വിശ്വസ്തതയും തിരിച്ചറിഞ്ഞ് ആത്മാവിൽ പോരാടാൻ പ്രാർത്ഥിപ്പാനൊക്കെ ദൈവം നമുക്ക് അവസരങ്ങൾ നൽകി. ക്ഷീണിച്ചു പോകാൻ ദൈവം ഇടവരുത്തിയില്ല, തകർന്നു പോകാൻ ദൈവം അനുവദിച്ചില്ല. ഓരോ ദിവസവും നമുക്ക് വേണ്ട ദൈവകൃപയും ദൈവസാന്നിധ്യവും നൽകി നമ്മെ ജയോത്സവമായി വഴി നടത്തുന്ന ദൈവത്തിൻ്റെ കരുണയ്ക്കായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. ഇന്ന് പകൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്താവിഷയം രണ്ട് കൊരിന്ത്യർ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകും, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതിയതായി തീർന്നിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ രണ്ട് കൊരിന്ത്യർ ലേഖനം അഞ്ചാം അധ്യായത്തിൽ പതിനേഴാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യൻ ക്രിസ്തുവിലാകുമ്പോൾ ആ പഴയതെല്ലാം കഴിഞ്ഞു പോവുകയാണ്. ക്രിസ്തുവിലായാൽ പഴയതെല്ലാം കഴിഞ്ഞു പോകുന്നു. ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങൾ, പാപക്കറകളെല്ലാം കഴിഞ്ഞു പോകും. ക്രിസ്തുവിലാകുമ്പോൾ അതുവരെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകൾ, കുറവുകൾ ദൈവം ക്ഷമിക്കുന്നു. പാപങ്ങൾ ദൈവം ക്ഷമിക്കുന്നു. കർത്താവിൻ്റെ കൃപ കൊണ്ട് ഓരോ ദിവസവും നമ്മെ അനുഗ്രഹിക്കുന്നു. പഴയത്, പഴയ മനുഷ്യൻ, പാപത്തിൻ്റെ മനുഷ്യൻ, പാപം ചെയ്യണം, ഈ മണ്ണിനോടാഗ്രഹം, വിണ്ണിനോടാഗ്രഹം, ആ പാപത്തോട്, പല നിലയിലുള്ള പാപത്തോട് ആഗ്രഹം പ്രകടിപ്പിക്കുന്ന പഴയ മനുഷ്യൻ. ആ മനുഷ്യൻ ക്രിസ്തുവിനോട് ചേരുമ്പോൾ, ഇവിടെ വായിക്കുകയാണ്, ഒരു ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി ആകും. പഴയത് കഴിഞ്ഞുപോയി, പുതിയ സൃഷ്ടിയാകണം. ഇന്ന് ഈ സന്ദേശത്തിൽ കൂടെ പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന ദൈവിക ചിന്ത ഏതാണ്? പുതിയ സൃഷ്ടിയാകുക, പുതിയ മനുഷ്യൻ ആകുക. പഴയ മനുഷ്യൻ പാപത്തിലേക്കാണെങ്കിൽ പുതിയ മനുഷ്യൻ നീതിയിലേക്ക്, ദൈവരാജ്യത്തിൻ്റെ ശക്തിയിലേക്ക് തിരിയേണ്ടതിന് പുതിയ മനുഷ്യനെ വാർത്തെടുക്കുക, പുതിയതായി തീരുക. നമ്മുടെ ജീവിതത്തിൽ പുതുക്കം സംഭവിക്കുക, ക്രിസ്തീയ ജീവിതം പുതുമയുള്ളതായി മാറുക, ക്രിസ്തീയ ജീവിതം പുതുമയോടുകൂടെ മുന്നേറുക. ഇത് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന കാര്യമാണ്. അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, പുതിയ സൃഷ്ടിയായി കഴിയുമ്പോൾ പഴയത് കഴിഞ്ഞുപോയി.
അപ്പൊ ഇന്നലെ വരെ സംഭവിച്ചത് പാപങ്ങൾ എത്ര കടുംചുമപ്പായിരുന്നാലും അത് ഹിമം പോലെ വെളുപ്പിക്കാം എന്നാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. നിങ്ങളുടെ പാപം എത്ര കടുംചുമപ്പായിരുന്നാലും ഹിമം പോലെ വെളുപ്പിക്കാം. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്നാണ് വേദപുസ്തകത്തിൽ നാം കാണുന്നത്. യേശുവിൻ്റെ രക്തം നമ്മുടെ പാപത്തെ കഴുകുകയാണ്. നമ്മൾ യേശുവിൻ്റെ അടുക്കൽ ചെന്നിട്ട്, അപ്പാ ഞാൻ പാപിയാണ്, ഞാൻ പാപം ചെയ്തു എന്ന് പറയുമ്പോൾ യേശു നമ്മളെ അവൻ്റെ രക്തത്തിൽ കഴുകുകയാണ്. അതിനാണ് കാൽവറിയിൽ അവസാന തുള്ളി രക്തവും ഒഴുക്കിയത്. ആ പച്ചമര കുരിശിൽ കിടന്നുകൊണ്ട് അവസാന തുള്ളി രക്തം ഒഴുക്കി നമ്മുടെ പാപങ്ങൾ കഴുകി എടുക്കാൻ വേണ്ടിയാണ്. പഴയത് കഴിഞ്ഞുപോയി, പുതിയതായി തീർക്കാൻ, നമ്മെ പുതിയതാക്കാൻ. വേദപുസ്തകത്തിൽ ഇങ്ങനെ കാണുന്ന ഒരു അപ്പന് രണ്ട് മക്കൾ. ഇളയ മകൻ അപ്പനിൽ നിന്ന് വാങ്ങിക്കാവുന്ന നന്മകളെല്ലാം വാങ്ങി പരദേശത്തേക്ക് പോയി. അവിടെ ചെന്ന് കയ്യിലുണ്ടായിരുന്ന പണം കൊണ്ട് ധൂർത്തടിച്ചു. അവൻ്റെ തോന്നിയ നിലയിൽ അവൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയി. അവസാനം അവൻ്റെ കയ്യിലെ പണമെല്ലാം തീർന്നപ്പോൾ അവൻ്റെ കൂടെ കൂടിയവർ, കൂട്ടുകാരും പാപം ചെയ്യാൻ വേണ്ടി കൂടിയവരും ഒക്കെ അവനെ വിട്ടുപോയി. അവസാനം വേദപുസ്തകം പറയുന്നു, ആഹാരത്തിന് വകയില്ലാതെ, ഒരു നേരത്തെ ആഹാരം വാങ്ങിക്കാൻ അവൻ്റെ കയ്യിൽ പണമില്ലാതെ കഴിയേണ്ട അവസ്ഥ വന്നു. അവസാനം ഒരു യജമാനൻ്റെ അടുക്കൽ ചെന്ന് പന്നിയെ നോക്കുവാനായി, പന്നിക്കൂട്ടിലെ പണിയെടുക്കാൻ വേണ്ടി ആ മനുഷ്യൻ ചെല്ലുകയാണ്. പന്നിയുടെ വാളരെയെങ്കിലും തിന്ന് വിശപ്പടക്കണമെന്ന് ആ മനുഷ്യൻ ആഗ്രഹിക്കുകയാണ്. അവസാനം അതും കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് കടന്നു വരുമ്പോഴാണ് തൻ്റെ അപ്പൻ്റെ വീടിനെക്കുറിച്ച് അവനൊരു അറിവ് കിട്ടുന്നത്, അപ്പൻ്റെ വീടിനെക്കുറിച്ചൊരു ഓർമ്മ കിട്ടുന്നത്. എന്താണ് ഓർമ്മ കിട്ടിയത്? എന്താണ് തന്നെ അപ്പൻ്റെ കുടുംബത്തിലേക്ക് കൊണ്ടുപോയത്? ചിന്തകൾ. അപ്പൻ്റെ വീട്ടിൽ ദാസന്മാരും ജോലിക്കാരുമൊക്കെ തിന്ന് ആഹാരം ശേഷിപ്പിക്കുകയാണ്, അധികമാക്കുകയാണ്. ഇവിടെ അപ്പൻ്റെ മകനായവൻ അപ്പനെ വിട്ട് പാപത്തിലേക്ക് പോയ നിമിത്തം ആഹാരം പോലും കഴിക്കാൻ നിവൃത്തിയില്ലാതെ കഴിയുമ്പോൾ അവനൊരു മാനസാന്തരം അവിടെ ഉണ്ടാകും. അവൻ തീരുമാനിച്ചു, അപ്പൻ്റെ അടുക്കൽ പോകും, അപ്പനോട് ഞാൻ എൻ്റെ കുറവേറ്റു പറയും. അങ്ങനെ അവൻ അപ്പൻ്റെ അടുക്കൽ ചെന്ന് അപ്പനോട് പറയുകയാണ്, അപ്പാ, ഞാൻ നിന്നോടും സ്വർഗത്തോടും പാപം ചെയ്തു. എന്ന് പറഞ്ഞാൽ ദൈവത്തോടും അപ്പനോടും അവൻ എന്ത് ചെയ്തു? പാപം ചെയ്തു. ഇനി നിന്റെ മകനെന്ന് വിളിക്കാൻ ഞാൻ യോഗ്യനൊന്നുമല്ല.
കാരണം നിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ട് പോകാമെന്നെല്ലാം ഞാൻ കൊണ്ടുപോയി നശിപ്പിച്ച് കളഞ്ഞു. ഇനി നിന്റെ മകനാണെന്ന് പറയാൻ ഞാൻ യോഗ്യനല്ല. വീട് വിട്ടുപോയവനാണ്, അപ്പനെ ഉപേക്ഷിച്ചു പോയവനാണ്, അമ്മയെ ഉപേക്ഷിച്ചു പോയവനാണ്, സഹോദരനെ ഉപേക്ഷിച്ചു പോയവനാണ്. ഇനി നീ എൻ്റെ മകനാണെന്ന് പറഞ്ഞ് എനിക്ക് നിന്റെ അടുക്കൽ വരാൻ പറ്റില്ല. പക്ഷേ ആ വേലക്കാർ തിന്ന് ശേഷിപ്പിക്കുന്ന ആഹാരമെങ്കിലും കഴിക്കാനുള്ള ഒരവസരം തരണമെന്ന് പറഞ്ഞപ്പോൾ ആ അപ്പൻ അങ്ങനെയല്ല അവനെ കണ്ടത്. ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് മുത്തം ചെയ്ത് മോതിരമിടിയിച്ച് വസ്ത്രം ധരിപ്പിച്ച് അകത്തു കൊണ്ടുപോയി അവിടെ വലിയ ഉത്സവം ആചരിച്ചു എന്ന് കാണുന്നു. ഉത്സവം ആചരിച്ചു. എന്താ കാര്യം? അവിടെ എഴുതിയിരിക്കുന്നു, ഈ മകൻ മരിച്ചവനായിരുന്നു, ഇപ്പോൾ അവൻ ജീവിച്ചിരിക്കുന്നു. ഇതേ അർത്ഥത്തിലാണ് ഇവിടെ പറയുന്നത്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് മരിച്ചു. ഈ അപ്പൻ്റെ മകൻ പഴയത് മഴി മരിച്ചു. അപ്പൻ അവനെ മുത്തകണ്ഠം പ്ര ആമ ഉമ്മ വെച്ച് പ്രശംസിച്ച് മോതിരമിടിയിച്ച് വീട്ടിലേക്ക് അവനെ കൂട്ടിക്കൊണ്ട് പോയപ്പോൾ അവൻ്റെ പഴയ മനുഷ്യനെ അവിടെ കഴിയുകയാണ്, പിന്നെ അവൻ പുതിയതാകുകയാണ്. എന്നതുപോലെ ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുകയാണ്. അതാണ് ക്രിസ്തുവിലേക്ക് വരുന്നതിൻ്റെ ഗുണം. പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കണം, ക്രിസ്തുവിലേക്ക് ഒരുവൻ വന്നാലുള്ള ഗുണം എന്താ അറിയോ? അവൻ തകരുന്നില്ല, അവൻ്റെ കുടുംബം തകരുന്നില്ല, പുതിയ സൃഷ്ടിയാകുകയാണ്. ഒരിക്കൽ നിക്കോദിമോസിനോട് യേശു പറഞ്ഞില്ലേ, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചല്ലാതെ നിനക്ക് ദൈവരാജ്യത്തിൽ കടക്കാൻ കഴിയുകയില്ല, പുതിയതായിട്ട് ജനിക്കണം, നീ പുതിയതായിട്ട് ജനിക്കണമെന്ന് നിക്കോദിമോസിനോട് പറഞ്ഞപ്പോഴാണ് പറഞ്ഞു, ഞാൻ ഇനിയും ആ അമ്മയുടെ ഉദരത്തിൽ പോയി ശിശുവായി ജനിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ കർത്താവ് വ്യാഖ്യാനിച്ചു കൊടുക്കുകയാണ്, വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണം. അപ്പൊ പുതിയതായിട്ട് ജനിക്കണമെങ്കിൽ വെള്ളത്താൽ ജനിക്കണം, സ്നാനപ്പെടണം, ആത്മാവിനാൽ ജനിക്കണം, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം. അങ്ങനെ സ്നാനപ്പെടുന്ന പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നീ ക്രിസ്തുവിൽ പുതിയതാകുകയാണ്. ഇനി നീ പഴയതല്ല. പഴയ സ്വഭാവം, പഴയ വാക്കുകൾ, പഴയ നോട്ടങ്ങൾ, പഴയ ചിന്തകൾ, പഴയ പ്രവൃത്തികൾ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. പണ്ട് നമ്മൾ വഴക്കുണ്ടാക്കുമായിരുന്നു, ചീത്ത വിളിക്കുമായിരുന്നു, കൂട്ടുകാരോടും അയൽവക്കക്കാരോടും ഒക്കെ നമ്മൾ വഴക്കുണ്ടാക്കും, ഭാര്യയോട് വഴക്കുണ്ടാക്കുമായിരുന്നു, വീട്ടിൽ കിടന്ന് അലമുറയിടുമായിരുന്നു, ബഹളം വയ്ക്കുമായിരുന്നു, ഭാര്യയെ കോപിക്കും, അടിക്കും, പിള്ളേരെ ദ്രോഹിക്കും ഒക്കെ ചെയ്യുമായിരുന്നു, മദ്യപിക്കുമായിരുന്നു, പുകവലിക്കുമായിരുന്നു, ഇതൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ പുതിയതായിത്തീരുമ്പോൾ, ക്രിസ്തുവിലാകുമ്പോൾ ഇതെല്ലാം കഴിഞ്ഞുപോയി. പിന്നെ ആ വ്യക്തി ആ പഴയ അവസ്ഥയിലേക്ക് മാറുന്നില്ല, പുതിയതാകുകയാണ്. അവൻ ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി പുതിയതാകുകയാണ്. പഴയത് കഴിഞ്ഞുപോയി, ഇതാ പുതിയതായിത്തീരും. ദൈവം നിന്നെ പുതിയതാക്കും, നിന്നെ ഫ്രഷാക്കും. ഇന്ന് രാവിലെ ക്രിസ്തുവിൽ നീ വരാൻ തയ്യാറാണെങ്കിൽ, ക്രിസ്തുവിനോട് ചേരാൻ തയ്യാറാണെങ്കിൽ സകലതും പുതിയതാക്കും.
ഇവിടെ എഴുതിയിട്ടുണ്ട്, അത് പുതിയതായി തീർന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു പുതിയ ജീവിതം പ്രതീക്ഷിക്കുന്ന എത്ര പേരുണ്ട്? പുതിയൊരു ലൈഫ് എനിക്ക് വേണം, ഇത് പോരാ, ഇങ്ങനെ ജീവിച്ചാൽ പറ്റില്ല, ഇത് വലിയ നാശമാണ്, വേദനയാണ്, ഇത് തകർച്ചയാണ്, ഇങ്ങനെ പോയാൽ എൻ്റെ കുടുംബം തകരും, എൻ്റെ കുഞ്ഞുങ്ങൾ തകർന്നു പോകും, എൻ്റെ ജീവിതം പാഴി വാദ്യ വഴിയിൽ അവസാനിക്കുമെന്ന് ചിന്തിക്കുന്ന പ്രിയപ്പെട്ടവരെന്നെ കേൾക്കുന്നെങ്കിൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവെ പറയുകയാണ്, നിങ്ങൾക്ക് വേണ്ടി പുതിയതാക്കാൻ, നിങ്ങളുടെ ജീവിതം പുതിയതാക്കാൻ, നിങ്ങളുടെ സ്വഭാവം പുതിയ, നിങ്ങളുടെ നേച്ചർ, നിങ്ങളുടെ ലൈഫ് സ്റ്റൈല് പുതിയതാക്കാൻ, നിങ്ങളെ പുതിയൊരു സൃഷ്ടിയാക്കാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. എങ്ങനെയാണ് ക്രിസ്തുവിലാകുന്നത്? പുതിയതാകണമെങ്കിൽ എന്ത് ചെയ്യണം? ക്രിസ്തുവിലാകണം. ക്രിസ്തുവിലാകണമെങ്കിൽ എങ്ങനെയാണ്? റോമാലേഖനം ആറാം അധ്യായം മൂന്നാം വാക്യം, അല്ല, ക്രിസ്തുവിനോട് ചേരുവാൻ ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനം ഏറ്റവരായ നാം എല്ലാവരും അവൻ്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനം ഏറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അപ്പൊ നോക്കുക, ക്രിസ്തുവിനോട് ചേരണമെങ്കിൽ സ്നാനം സ്വീകരിക്കണം. സ്നാനം ഒരു സഭയുടെ പഠിപ്പീരല്ല. സ്നാനമെന്ന് പറയുന്നത് പെന്തക്കോസ്തുകാരുടെ ആമേൻ പഠിപ്പീരല്ല. വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് എഴുതപ്പെട്ടിരിക്കുക. നമ്മുടെ കയ്യിലിരിക്കുന്ന പുസ്തകം, നീ ആരുമാകട്ടെ, നീ ഏത് സഭക്കാരനാകട്ടെ, കത്തോലിക്കനാകാം, ഓർത്തഡോക്സുകാരനാകാം, സി എസ് എക്കാരനാകാം, യാക്കോബക്കാരനാകാം, അല്ലെങ്കിൽ മറ്റേത് മതസ്ഥനാകട്ടെ, നിന്റെ കയ്യിലിരിക്കുന്ന പുസ്തകത്തിനകത്ത് എഴുതി വെച്ചിരിക്കുക, അല്ല ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായി നാം എല്ലാവരും. അപ്പോൾ സ്നാനം എന്താണ്? ക്രിസ്തുവിനോട് ചേരാൻ വേണ്ടിയാണ്. മുമ്പ് വായിച്ചെന്താ? പഴയത് കഴിഞ്ഞു പോയി, സകലതും പുതിയതായി. എപ്പോൾ? ക്രിസ്തുവിൽ ഒരുവൻ ആകുമ്പോൾ പഴയത് കഴിഞ്ഞു പോയി, പുതിയത് ചെയ്തു. അപ്പോൾ ക്രിസ്തുവിനോട് ചേരണമെങ്കിൽ ക്രിസ്തുവിനോട് ചേരുവാൻ നാം എല്ലാ സ്നാനമേറ്റവരായി നാം എല്ലാവരും അവൻ്റെ മരണത്തിൽ പങ്കാളികളാകാം. അപ്പൊ സ്നാനം ക്രിസ്തുവിൻ്റെ മരണത്തിൽ പങ്കാളികളാകാൻ വേണ്ടിയാണ്. ക്രിസ്തുവിനോട് കൂടെ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുന്നതിനെ കാണിക്കുകയാണ്. യേശു കർത്താവ് മരിച്ചു, കല്ലറയിൽ അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഒരുവൻ സ്നാനപ്പെടുമ്പോൾ അവൻ്റെ പാപങ്ങൾ വെള്ളത്തിൽ കുഴിച്ചിടുന്നു. പിന്നെ അവൻ പൊങ്ങി വരുന്നത് പുതിയ മനുഷ്യനായിട്ടാണ്. യേശു കർത്താവ് കല്ലറയെ പൊട്ടിച്ച് പുറത്തു വരുന്ന പോലെ അവൻ വെള്ളത്തിൽ നിന്ന് പുറത്തു വരുന്നു. അതാണ് മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ചോദിക്കുകയാണ്, അറിയുന്നില്ലയോ? അപ്പൊ ക്രിസ്തുവിനോട് ചേരാ ചേരുന്നത് എങ്ങനെയാണ്? സ്നാനത്താലാണ്. മരണത്തിൽ പങ്കാളികളാകുമ്പോഴാണ് ക്രിസ്തുവിനോട് ചേരുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ നിങ്ങൾ നോക്കൂ, ഒന്നാമത്തെ അധ്യായത്തിലേക്ക് നിങ്ങൾ വരൂ. അവിടെ ആമേൻ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ എന്താ എഴുതിയിരിക്കുന്നത്? യോഹന്നാന്റെ സുവിശേഷം ആ ഒന്നാമത്തെ അധ്യായം അതിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ അവരെഴുതിയിരിക്കുന്ന വാക്ക് ഇങ്ങനെയാണ്: അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അപ്പം സ്നാനം മാത്രമല്ല, അവനെ കൈക്കൊള്ളണം. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ എന്ത് ചെയ്യണം? വിശ്വസിക്കണം. അങ്ങനെ ചെയ്യുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരം. അപ്പോൾ ക്രിസ്തുവിലാകണമെങ്കിൽ അവനെ കൈക്കൊള്ളണം. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തെ വിശ്വസിക്കണം. യേശുവിനെ കൈക്കൊള്ളണം, യേശുവിൻ്റെ നാമത്തെ എന്ത് ചെയ്യണം? വിശ്വസിക്കണം. അപ്പോൾ ആ രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ എന്തായി മാറുന്നു? ക്രിസ്തുവിലാകുന്നു, ദൈവമക്കളാകുന്നു. അധികാരം കൊടുത്തു. അവൻ്റെ രക്തത്തിൽ നിന്നല്ല, ജഡത്തിൻ്റെ ഇഷ്ടത്താലല്ല, പുരുഷൻ്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. അപ്പൊ നോക്കിക്കേ, അവനിൽ കൈക്കൊള്ളണം, അവൻ്റെ നാമത്തെ വിശ്വസിക്കണം. ഒരുവൻ ക്രിസ്തുവിലാകണമെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഒന്ന്, അവനിൽ വിശ്വസിക്കണം, അവൻ്റെ നാമത്തിൽ എന്ത് ചെയ്യണം? വിശ്വസിക്കണം, അവനെ കൈക്കൊള്ളണം, യേശുവിനെ കൈക്കൊള്ളണം. എൻ്റെ രക്ഷിതാവാണ് വാ കൊണ്ട് ഏറ്റു പറയണം, ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് ഏറ്റു പറയണം. യേശുവേ, ഞാനൊരു പാപിയാണ്, എൻ്റെ അമ്മ എന്നെ പാപത്തിൽ ഗർഭം ധരിച്ചു, ഞാനൊരു പാപിയാണ്, എൻ്റെ പാപത്തിൽ നിന്ന് എനിക്ക് വിടുതൽ കിട്ടണം, പാപത്തിൽ നിന്ന് എനിക്ക് മോചനം കിട്ടണം, അതുകൊണ്ട് എൻ്റെ പാപങ്ങൾ കഴുകണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയും യേശുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. അങ്ങ് എൻ്റെ ദൈവമാണ്. ഹൃദയം കൊണ്ട് വിശ്വസിച്ചിട്ട് വാ കൊണ്ട് ഏറ്റുപറയണം, ഞാൻ അങ്ങയ്ക്ക് വേണ്ടി ജീവിക്കും, അങ്ങെൻ്റെ ദൈവമാണ് എന്ന് പറഞ്ഞ് ആ വാ കൊണ്ട് ഏറ്റുപറയണം. ഇവിടെ വായിക്കുകയാണ്, അവനെ കൈക്കൊള്ളുക, അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുക. മറ്റിടത്ത് പറയുന്നു, സ്നാനപ്പെടുക, മരണത്തിൽ പങ്കാളികളാകുക. ഈ നാല് കൂട്ടം കാര്യങ്ങൾ: ഒന്ന് സ്നാനപ്പെടുക, രണ്ട് മരണത്തിൽ പങ്കാളികളാകുക, അവനെ കൈക്കൊള്ളുക, മൂന്ന് അവൻ്റെ നാമത്തെ വിശ്വസിക്കുക, നാല്. ഈ നാല് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരുവൻ ക്രിസ്തുവിൽ ആകും. നീ ക്രിസ്തുവിലാകണം. ക്രിസ്തുവിലായാൽ നീ പുതിയ സൃഷ്ടിയാണ്. പുതിയ സൃഷ്ടിയാണെങ്കിൽ സകലതും പുതിയതാക്കും. പഴയതെല്ലാം കഴിഞ്ഞു പോകും. നിന്റെ ജീവിതം പുതിയതായിരിക്കും, നിന്റെ കുടുംബം പുതിയതായിരിക്കും. അനുഗ്രഹിക്കപ്പെട്ട ജീവിതം ദൈവം നിനക്ക് തരും. അനുഗ്രഹിക്കപ്പെട്ട തലമുറയെ തരും. അനുഗ്രഹിക്കപ്പെട്ട ലൈഫ് ദൈവം നിനക്ക് നൽകും. അനുഗ്രഹിക്കപ്പെട്ട ജോലി നൽകും. അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം നൽകും. അനുഗ്രഹിക്കപ്പെട്ട ഭാവി കർത്താവ് നിനക്ക് നൽകും. ക്രിസ്തുവിൽ നീ വരണം, ക്രിസ്തുവിലാകണം. ക്രിസ്തുവിൽ വന്നാൽ ഇങ്ങനെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഞാൻ പ്രാർത്ഥിക്കട്ടെ, എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. എത്ര പേർ ആഗ്രഹിക്കുന്നു എനിക്ക് ക്രിസ്തുവിലാകണമെന്ന്, എനിക്ക് ക്രിസ്തുവിനോട് ചേരണമെന്ന്, സ്നാനപ്പെടണമെന്ന്, മരണത്തിൽ പങ്കാളിയാകണമെന്ന്, അവനെ കൈകൊണ്ട് കൈക്കൊള്ളണമെന്ന്, അവൻ്റെ നാമത്തെ വിശ്വസിക്കണമെന്ന് എത്ര പേർ ആഗ്രഹിക്കുന്നു? അങ്ങനെയുള്ളവർ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കും. കർത്താവേ, ഇന്ന് രാവിലെ ഞങ്ങളോട് ഇങ്ങനെ സംസാരിച്ച ദൈവവചനത്തിനായി സ്തോത്രം. അങ്ങിൽ ആകുവാൻ, അങ്ങിൽ വസിക്കാൻ, ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു ജീവിതം ഞങ്ങൾ അനുഭവിപ്പാൻ ഞങ്ങളെ ശക്തരാക്കണേ, സജ്ജരാക്കണമേ, ഞങ്ങളെ മാനിക്കണേ. കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. നിരാശകൾ വഴിമാറട്ടെ, ബന്ധനങ്ങൾ വഴിമാറട്ടെ, കെട്ടുകൾ വിട്ടുമാറട്ടെ. ക്രിസ്തുവിൽ അവർ പുതിയതായി മാറട്ടെ. പുതിയത് അവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. സകലതും പുതിയതായി മാറട്ടെ. പുതിയ ലൈഫ്, പുതിയ കുടുംബം, പുതിയ തലമുറകൾ, പുതിയ അനുഭവങ്ങൾ കർത്താവ് അവർക്ക് നൽകണമേ. പിതാവേ, അവിടുത്തെ നാമത്തിൽ നിന്റെ മക്കളെ ഞാൻ അങ്ങനെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇന്നു മുതൽ ആമേൻ ഞായറാഴ്ച വരെ ഈ വെള്ളി, ശനി, ഞായർ വാകത്താനം ടാബർനാക്കൽ ചർച്ചിൽ വെച്ച് മൂന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന നടക്കുകയാണ്. ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ഓടിയെത്താൻ പറ്റുന്ന സാഹചര്യത്തിലാണെങ്കിൽ തീർച്ചയായും ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ വന്ന് പങ്കെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായിരിക്കും. രാവിലെ പത്ത് മണിക്കും വൈകിട്ട് ഏഴ് മണിക്കും വാകത്താനം, കോട്ടയം വാകത്താനം ടാബർനാക്കൽ ചർച്ചിൽ വെച്ച് നടക്കുന്ന ഉപവാസ പ്രാർത്ഥന നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. ഇന്ന് രാവിലെ പത്ത് മണിക്ക് മീറ്റിംഗ് ഉണ്ട്. ഓൺലൈനിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ കൂടെ നിങ്ങൾ ഈ മീറ്റിംഗ് കേൾക്കുക, അനുഗ്രഹം പ്രാപിക്കുക. പത്ത് മണിക്ക് ഓൺലൈനിൽ ശുശ്രൂഷ ആരംഭിക്കും. എല്ലാ പ്രിയപ്പെട്ടവരും ഗ്രേസ് ടി വിയുടെ ഓൺലൈനിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രാവിലെ മുതൽ ഈ മൂന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന എല്ലാ സെഷനുകളും ഓൺലൈനിൽ നിങ്ങൾക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ദൈവം നിങ്ങളോട് സംസാരിക്കും. പ്രാർത്ഥനയോടെ നിങ്ങൾ ജോയിൻ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.